ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുഹൃത്തെ, നല്ല ഒരു പ്രഭാതം നിനക്ക് നേരുന്നു. നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കാറുണ്ട്. പലപ്പോഴും പല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ അണയുക ആഴമേറിയ വിശ്വാസത്തോടുകൂടിയാണ്. എൻ്റെ കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ എൻ്റെ കർത്താവ് എനിക്കിത് തരും. എന്നാൽ എത്രത്തോളമൊക്കെ നമ്മൾ ഇപ്രകാരം വിശ്വാസം പുലർത്താറുണ്ട്. ഒരു കാര്യം കിട്ടുമെന്ന് ഉറപ്പുള്ളപ്പോഴാണ് വിശ്വാസം വരിക. എന്നാൽ ആ ഒരു കാര്യം കിട്ടുവാനായിട്ട് യാതൊരുവിധ സാധ്യതയില്ല. ഇനി മെഡിക്കൽ സയൻസ് പ്രകാരം ചിന്തിച്ചാലും യാതൊരുവിധ സാധ്യതയില്ല. അങ്ങനെ ഒരു അവസരത്തിൽ സുഹൃത്തെ, നിന്റെ കർത്താവിന് നിന്റെ ജീവിതത്തിൽ ഇടപെടാൻ സാധിക്കുമെന്ന് നീ വിശ്വസിക്കുക. അതിനല്ലേ വിശ്വാസം എന്നൊക്കെ പറയുക. സുവിശേഷത്തിലേക്ക് നോക്കുമ്പോൾ അങ്ങനെ ഒരു വ്യക്തിയെ, ആ വ്യക്തി ഒരു ഭരണാധികാരിയാണ്. ആ ഭരണാധികാരിയെ നമ്മൾ കാണുന്നുണ്ട്. ആ വ്യക്തിയുടെ കൊച്ചുമോള് വയ്യാതെ കിടക്കുക, വയ്യാതെ അല്ല, മരണപ്പെട്ടു. ആ വ്യക്തി വന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായം പതിനെട്ടാമത്തെ തിരുവചനം. അദ്ദേഹം വന്ന് താണു വണങ്ങിയിട്ട് ഈശോയുടെ മുമ്പിൽ പറയുകയാണ്, എൻ്റെ മകൾ അല്പം മുമ്പ് മരിച്ചുപോയി, നീ വന്ന് അവളുടെ മേൽ കൈവയ്ക്കുമെങ്കിൽ അവൾ ജീവിക്കും. സുഹൃത്തെ, ഭരണാധികാരി പറയുന്ന ഒരു കാര്യം ശ്രദ്ധിക്കണം. എൻ്റെ മകള് മരിക്കാറായി കിടക്കുന്നു എന്നല്ല പറയുക. അദ്ദേഹം പറയാണ്, എൻ്റെ മകള് അല്പം മുമ്പ് മരിച്ചുപോയി, ഇനി അവൾക്ക് ജീവനില്ല, തീർന്നു. പക്ഷെ അദ്ദേഹം പറയാണ്, എന്ന് നീ വന്ന് അവളുടെ മേൽ കൈകൾ വയ്ക്കുമെങ്കിൽ അവൾ ജീവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സുഹൃത്തെ, ഇതാ വിശ്വാസം എന്ന് പറയുക. യാതൊരുവിധ സാധ്യതകളും ഇല്ലാഞ്ഞിട്ടും ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. ഈ വിശ്വാസം അത്ഭുതം ദർശിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. സുഹൃത്തെ, ഇന്ന് നീ നിന്റെ വിശ്വാസത്തിലേക്കൊന്ന് നോക്കണം. എല്ലാ വാതിലുകളും കൊട്ടി അടച്ചു കഴിയുമ്പോൾ എൻ്റെ ദൈവം ഇറങ്ങി വരുമെന്നൊരു വിശ്വാസം നിനക്കുണ്ടോ? അത് നിനക്കുണ്ടായിരിക്കട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകൾ അടയ്ക്കാം, കരങ്ങൾ കൂപ്പാം. ഈ പ്രഭാതത്തിൽ നല്ലവനായ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് നമ്മെ തന്നെ പൂർണ്ണമായിട്ടൊന്ന് വിട്ടുകൊടുക്കാം. നല്ലവനായ കർത്താവെ, ഈ പ്രഭാതത്തിൽ ഈ സുഹൃത്തിനെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ആഴമേറിയ ഒരു വിശ്വാസം, പ്രത്യേകിച്ച് എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെടുമ്പോൾ, എല്ലാ വാതിലും കൊട്ടിയടയ്ക്കപ്പെടുമ്പോൾ നീ കൂടെയുണ്ട്. നിനക്ക് എല്ലാത്തിനെയും വീണ്ടും കൊണ്ടുവരുവാനായിട്ട്, എല്ലാത്തിൻ്റെ ഉള്ളിൽ നിന്ന് നന്മ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നുള്ളൊരു ബോധ്യം ഈ വ്യക്തിക്ക് നീ പ്രത്യേകമായിട്ട് കൊടുക്കണമേ. ഇന്നത്തെ ഈ ദിവസത്തെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വ്യക്തിയുടെ എല്ലാ നിയോഗങ്ങളും നിന്റെ നാമത്തിൽ പൂർത്തീകരിക്കപ്പെടുവാനായിട്ട് ഇടവരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.